റഹ്മാനിർ റഹീം. ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. നബിയെ, അങ്ങേക്ക് കണക്കറ്റ നന്മകൾ ഞാൻ നൽകിയിരിക്കുന്നു എന്ന് അള്ളാഹു നബിയോട് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഫസല്ലി റബ്ബിക വൻഹർ, എനിക്ക് വേണ്ടി നിസ്കരിക്കുകയും ബലിയർക്കുകയും ചെയ്യുക, എനിക്ക് വേണ്ടി നിസ്കരിക്കുകയും ബലികർമ്മങ്ങൾ നടത്തുകയും ചെയ്യുക എന്ന് നബിയോട് അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. താങ്കളോട് വിദ്വേഷം വെച്ച് പുലർത്തുന്നവർ അവർ തന്നെയാണ് ഭാവി തുലഞ്ഞവർ എന്ന് അള്ളാഹു മുന്നറിയിപ്പും നൽകി. ഇത്രയൊക്കെ ഉണ്ടായിട്ടും സ്വർഗലോകത്തെക്കുറിച്ചും നരകലോകത്തെക്കുറിച്ചൊക്കെ മിഥ്യയായ ഭാവനകൾ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകൾ നമ്മളിലുണ്ട്. ചില ആളുകൾ പറയും സ്വർഗം ഇവിടെ തന്നെയാണ്, നമ്മുടെ മനസ്സ് തന്നെയാണ്, ശരീരത്തിൽ തന്നെയാണ്, നരകം നമ്മുടെ ശരീരത്തിൽ തന്നെയാണ്, നമ്മുടെ പ്രവൃത്തിയാണ് നരകം എന്നൊക്കെ പറയും. എന്നാൽ ഇന്ന് ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുന്നു എന്ത്? നരകത്തെ കണ്ടെത്തിയിരിക്കുന്നു. നരകത്തെ കണ്ടെത്തിയിരിക്കുന്നു, അവകാശപ്പെടുന്നു. എന്ന് വെച്ചാൽ ഭൂമിയുടെ വളരെയധികം ആയത്തിൽ ഇറക്കിയപ്പോൾ, ക്യാമറ ഇറക്കിയപ്പോൾ അവർക്ക് കാണാൻ കഴിഞ്ഞത് വലിയ ഒരു നരകലോകമാണ്. തീ കൊണ്ടുള്ള വലിയൊരു ലോകമാണ് അവർക്ക് കാണാൻ കഴിഞ്ഞത്. അത് ദൃഷ്ടിയിൽ, ഈ ക്യാമറയുടെ ദൃഷ്ടിയിൽപ്പെട്ടു. മാത്രമല്ല, അതിങ്ങനെ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പലരും ഓടിക്കളഞ്ഞു പേടിച്ചിട്ട്. അതിൽ നിന്ന് വികൃത രൂപിയിലുള്ള രൂപത്തിലുള്ള ആൾ വന്നു എന്നാണ് പറയുന്നത്. അത് ഈളിട്ടുകൊണ്ട് ഒരു തരം ശബ്ദമുണ്ടാക്കിക്കൊണ്ട് വരികയും പിന്നീട് അപ്രത്യക്ഷമാവുകയും ചെയ്തു എന്ന്. ഇതൊക്കെ ക്യാമറയിൽ തെളിഞ്ഞതാണ് കേട്ടോ. ഇങ്ങനെ ഈ സമീപകാലത്ത് ശാസ്ത്രജ്ഞർ കണ്ടുപിടിച്ചതായിട്ട് മാധ്യമങ്ങളിലൂടെ നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും അതുപോട്ടെ, ഇവിടെ ഇപ്പം നമ്മൾ സ്വർഗത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. നരകത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്ക് ഇനിയും ഒരുപാട് പറയാനുണ്ട്. ഇതിനു മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, സ്വർഗവും ഇതിനു മുമ്പൊരു എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കൗസർ എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കണമല്ലോ. അതിനാണ് കൗസറിനെ പറ്റി പറയുന്നത്. ഹൗളുൽ കൗസർ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് പറഞ്ഞു, എന്ത്? കൗസർ എന്ന ഇത് എനിക്ക് അള്ളാഹു നൽകിയിരിക്കുന്നു, എനിക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ്. ഒരുപാട് അനുഗ്രഹത്തിൻ്റെ കൂട്ടിയിൽ ഏറ്റവും വലിയൊരു അനുഗ്രഹം ആണത്. മഹ്ശറയിൽ നൽകിയ അല്ല ആ മഹ്ശറയിൽ പരലോകത്ത് നൽകിയ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമാണ് ഹൗളുൽ കൗസർ.
മിഅ്റാജിൻ്റെ രാത്രിയിൽ ഉണ്ടായ ഒരു അനുഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തുമായിട്ട് പങ്കുവെച്ചു. അതെന്താണെന്നറിയോ? നബി പറയാണ് സ്വഹാബത്തിനോട്, ഞാനൊരു നദിക്ക് സമീപമെത്തി മേറാജിൻ്റെ രാത്രിയിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മേറാജിൻ്റെ രാത്രിയിൽ പോയി ആകാശത്തേക്ക്, ഏഴാം ആകാശത്തേക്ക് നബിയെ ഉയർത്തുകയും അവിടെ നിന്ന് സ്വർഗം നരകും ഒക്കെ കാണിച്ചു കൊടുത്തു. ആ സമയത്ത് സ്വർഗത്തിൽ പല സംഭവങ്ങളും നരകത്തിൽ പല സംഭവങ്ങളും കണ്ടു. അന്നാണ് സൈദർ അലി അള്ളാഹുവിനെ സ്വർഗത്തിൽ വെച്ച് കാണ സ്വർഗത്തിൽ ഇവിടെ നടന്നു പോകുന്നതായിട്ട് കാണാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ പിന്നെ ഉമർ അലി അള്ളാഹുവിൻ്റെ ഭവനം സ്വർഗത്തിൽ കാണാൻ കഴിഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. ഇതൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ കാണിച്ചു കൊടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അത് ചില ആളുകൾ അതിനെ വിശ്വസിക്കാൻ ചില മടിയുള്ള ആളുകളുണ്ട്, ചില കാര്യങ്ങൾ വിശ്വസിക്കാൻ. അപ്പോൾ അതാ പിന്നെ വിശ്വസിക്കാതിരുന്നാലുള്ള കുഴപ്പം എന്താ? വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. വിശ്വസിക്കാതിരുന്നാൽ അള്ളാഹുവിൻ്റെ കഴിവിൽ നമ്മൾ പരിമിതികൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. വിശ്വസിക്കുക എന്നതൊരു മുഅ്മിനിൻ്റെ ഈമാനുള്ളൊരു മുഅ്മിൻ വിശ്വസിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അള്ളാഹുവിന് ഒരു സൃഷ്ടിയെ ഉയർത്താനും എവിടെയും എത്തിക്കാനും നിമിഷങ്ങൾ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എത്തിക്കാൻ കഴിയും. ഈ ലോകം മുഴുവനും ഒരു സൃഷ്ടി ഒരു സൃഷ്ടിക്ക് കാണിച്ചു കൊടുക്കാനും ലോകത്തിൻ്റെ ഏത് കോണിൽ ഒരു മനുഷ്യനെ എത്തിക്കാനും അള്ളാഹുവിന് കഴിയും. കഴിയില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? ഇല്ല. കാരണം മനുഷ്യന് തന്നെ ചില ശക്തികൾ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ തന്നെ ശക്തികൾ പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ സൃഷ്ടാവിന് എന്തുകൊണ്ട് ചെയ്യാൻ കഴിയില്ല എന്ന്? സൃഷ്ടാവിന് ചെയ്യാൻ കഴിയാത്ത ഒരു കാര്യവും ഉണ്ടാവില്ല, ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് മിഅ്റാജിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശരിക്കും ബുറാക്കിൽ കയറുകയും പോവുകയും ചെയ്തു. ചിറകുള്ള ബുറാക്കാണ് വന്നത്. അപ്പം അതെന്തിനാ പറന്നു പോവാൻ? അതിൻ്റെ ദൂരവേഗതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ മിഅ്റാജിൻ്റെ രാത്രിയിൽ സ്വർഗത്തിലെത്തിയപ്പോൾ നബിക്ക് കാണിക്കപ്പെട്ടു. എന്താണ് കണ്ടത് നബി? ഒരു നദി കണ്ടു. ഞാനൊരു നദിക്ക് സമീപമെ സമീപമെത്തി എന്നാണ് നബി പറഞ്ഞത്. അതിൻ്റെ ഇരു കരകളും പവിഴ ഗോപുരങ്ങളാണ്. പവിഴ ഗോപുരങ്ങളാണ്. പവിഴം ഇങ്ങനെ തിളങ്ങണ ഈ കരി മുത്തുകളാലിങ്ങനെ തിളങ്ങുന്ന. നമ്മളിപ്പോൾ കൊച്ചിയിലെ ഷിപ്പിലേക്ക് നോക്കിയാൽ രാത്രിയിൽ എറണാകുളം കൊച്ചിൻ ഷിപ്പിൽ ചെന്നാലേ ഇങ്ങനെ കാണാം, പുറത്തുനിന്ന് ദൂരെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ ലൈറ്റ് കൊണ്ട് ഇങ്ങനെ ഭയങ്കര അലങ്കാരമായിരിക്കും. എന്നിട്ട് ആ ലൈറ്റ് വെള്ളത്തിലേക്ക് ഇങ്ങനെ അതും കാണും. അപ്പോൾ രണ്ട് ഭാഗത്തു നിന്നും കരയിൽ നിന്നും കടലിൽ ജലത്തിൽ നിന്നും ഈ ലൈറ്റ് ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര ഭംഗിയാണ്. അങ്ങനെ പിന്നെ ഉള്ള ഭംഗി. അപ്പോൾ അതിന് അപ്പോൾ എത്ര ഉണ്ടാകും സ്വർഗത്തിലെ ഈ അവസ്ഥ. ഈ ഹൗളുൽ കൗസറിൻ്റെ നദി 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 നദിയാണ് ഇങ്ങനെ ഒഴുകുകയാണ്, ഒരു പുഴ പോലെ ഒഴുകുകയാണത്. അതിൻ്റെ രണ്ട് ഭാഗങ്ങളുമുള്ള ഭിത്തികളാണ് ഈ പറയുന്നത്. എന്ത്? പിന്നെ പവിഴ ഗോപുരങ്ങൾ, പവിഴപ്പുറ്റെന്നൊക്കെ പറയില്ലേ, പവിഴ ഗോപുരങ്ങളാണ്. ഞാൻ ചോദിച്ചു, അതിങ്ങനെ കണ്ടിട്ട് നബിയുടെ കണ്ണ് കുളിരായിക്കൊണ്ട് നബി ചോദിച്ചു, അല്ലയോ ജിബ്രീലേ, ഇത് എന്താണ് സംഭവം എന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, അത് അങ്ങേക്ക് അള്ളാഹു നൽകപ്പെട്ട ഹൗദുൽ കൗസറാണ് എന്ന് നബിയോട് ജിബ്രീൽ പറഞ്ഞു. അപ്പോൾ നബിയെ അള്ളാഹു ഉയർത്തിയത് തന്നെ ഇങ്ങനെ ചില അനുഗ്രഹങ്ങളും കൂടി കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാ. അവിടെ നിന്ന് തിരിച്ചു പോരുമ്പോൾ അധികമായിട്ട് പുണ്യം കിട്ടുന്ന കുറേ കാര്യങ്ങൾ സമുദായത്തിന് വേണ്ടി നബി ചോദിച്ചു വാങ്ങിയതാ. അപ്പം ജിബ്രീൽ പറഞ്ഞു, അത് നബിയെ അങ്ങേക്ക് നൽകിയ കൗസറാണ്, അങ്ങേക്ക് അങ്ങേക്ക് നൽകിയ നദി നദിയാണത്, ഹൗളുൽ കൗസർ എന്ന് പറയുന്ന നദിയാണ്. എനിക്ക് കൗസർ നൽകപ്പെട്ടിരിക്കുന്നു എന്ന് നബി പറഞ്ഞു. ഭൂതലത്തിലൂടെ ഒഴുകുന്ന ഒരു നദിയാണ് അത്. ഭൂതലത്തിൽ ഭൂ അതിൻ്റെ ഒരു ഭാഗം ഭൂമിയിലുണ്ടെന്നാണ് പറയുന്നത്. അള്ളാഹു ആലം, ഭൂമിയുടെ ഒരുപാട് ഭാഗങ്ങൾ നമ്മൾ കാണാത്തതുണ്ട്. ബാങ്ക് വിളിക്കുന്ന സമയം. അങ്ങനെ ഇരു കരകളും പവിഴപ്പുറ്റുകളാൽ നിറക്കപ്പെട്ട, പവിഴ ഗോപുരങ്ങൾ നിറക്കപ്പെട്ട ഒരു നദിയാണത് ഹൗളുൽ കൗസർ. ആ അപ്പോൾ ഹൗളുൽ കൗസർ ഇത് നമ്മുടെ ഇപ്പോൾ നമ്മുടെ ജീവിതകാലത്ത് ഇഹലോകത്ത് നമുക്ക് അരുവി കാണുമ്പോഴൊക്കെ നല്ല രസമാണ്, ഇങ്ങനെ അതിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് പോകുന്ന, വളഞ്ഞ് പൊളഞ്ഞൊക്കെ ഇങ്ങനെ പോകുന്നത്. പിന്നെ അതിൻ്റെ ഇരു കരകളും മലകൾ കുന്നുകളൊക്കെ പോലെ കണ്ടിട്ടില്ലേ? അപ്പോൾ അതേമാതിരി തന്നെ ആ കുന്നുകളും മലകളുമൊക്കെ എന്താണ്, ആ രണ്ട് ഭാഗങ്ങൾ ഈ പവിഴപ്പുറ്റുകളാണ് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ്. അപ്പോൾ അതിലെ വെള്ളം എങ്ങനെയായിരിക്കുമെന്ന് ആകാംക്ഷയുണ്ടാവുമല്ലോ അറിയാൻ. അപ്പോൾ അറബ് അവരെ സ്വഹാബത്ത് ചോദിക്കുകയാണ്, എങ്ങനെയാണ് നബിയെ അതിലെ വെള്ളം? വെള്ളത്തെക്കുറിച്ച് പറഞ്ഞു. വെള്ളത്തെക്കുറിച്ച് പറഞ്ഞ് അതിലെ മണ്ണ് ഞാൻ സ്പർശിച്ചു, അത് കസ്തൂരിയുടെ മണമാണ്, കലർപ്പില്ലാത്ത കസ്തൂരിയുടെ മണമാണ്. അതിലെ ചരൽക്കല്ലുകളാണെങ്കിലോ മുത്തുകളാണ്. അതിലെ ജലം, അതാണ് അവർക്ക് അറിയാനുള്ള ആകാംക്ഷ. അതിലെ മണ്ണ് എന്താണെന്ന് ചോദിച്ചില്ല. അപ്പോൾ അവർ കരുതിയത് സാധാരണ മണ്ണായിരിക്കുമെന്നാ. അപ്പോൾ അതിനാണ് നബി ആ മണ്ണ് കസ്തൂരിയാണ്, കസ്തൂരിയുടെ മണമാണ് എന്ന് പറഞ്ഞത്. കല്ലുകൾ മുത്തുകളാണെന്ന് വിശദീകരിച്ചു. ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ല. വെള്ളത്തെക്കുറിച്ചറിയാൻ അവർക്ക് ഭയങ്കര ആകാംക്ഷ. പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമായ വെള്ളം. പാലിനേക്കാൾ വെളുത്ത തനി വെള്ള വെള്ളം, വെള്ള കളറ്. പാലിങ്ങനെ ഒരു പുഴയായിട്ട് ഇങ്ങനെ ഒഴുകുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനത്തെ ഒരു അവസ്ഥ.
മധുരമാണെങ്കിലോ നല്ല മധുരമുണ്ട്, എന്നാൽ ആ വെള്ളത്തിൽ തൊട്ടാൽ അത് ഒട്ടുകയില്ല. പഞ്ചസാരട്ട് കലക്കിയാലല്ലേ ഒട്ടുള്ളൂ, അല്ലെങ്കിൽ ഒട്ടൊന്നുമില്ലല്ലോ. ഒട്ടാതെ പോകുന്ന വെള്ളം. അതിനിവിടെ നമുക്ക് ഉദാഹരണങ്ങൾ ഒരുപാടുണ്ട്, പറയാൻ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഭൂ അതിൻ്റെ ഒരു ഭാഗം ഭൂമിയിലുണ്ട് എന്നാണ് പറഞ്ഞത്. ഭൂമിയിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത ഒരുപാട് ഭാഗങ്ങളുണ്ടല്ലോ. ഒരുപാട് മഞ്ഞ് മൂടിക്കിടക്കുന്ന പ്രദേശങ്ങൾക്കപ്പുറത്ത് ഒരുപാട് ഈ മെറീന റേഞ്ചിൻ്റെ ഭാഗങ്ങളൊക്കെ അതാണ്, ഒരുപാട് ഭാഗങ്ങൾ. അങ്ങനെയുള്ള ഒരുപാട് നല്ലതും ചീത്തയുമായ ഭാഗങ്ങളുണ്ട്. ഇടങ്ങേറ് പിടിച്ച ഭാഗങ്ങളും ഡേഞ്ചറുള്ള ഭാഗങ്ങളും അല്ലാത്ത ഭാഗങ്ങളുമുണ്ട്. അവിടേക്കൊന്നും ചെന്ന് എത്തിപ്പെടാൻ ആർക്ക് കഴിയുന്നില്ല, മനുഷ്യർക്ക് കഴിയുന്നില്ല. അങ്ങനത്തെ ഒരു സംവിധാനത്തിലാണ് അള്ളാഹു തആല അത് ഉണ്ടാക്കിയിരിക്കുന്നത്. അവിടെ മറജൽ ബഹ്റൈനി യൽത്തഖിയാന്ന് നമ്മുടെ പിന്നെ റഹ്മാൻ സൂറത്തിൽ പറഞ്ഞു. ബഹറുകളെ ഞാൻ അയച്ചു വിട്ടിരിക്കുന്നു, രണ്ട് ബഹറുകളെ പറ്റി അതിൻ്റെ അത്ഭുതങ്ങൾ. രണ്ട് കളറുള്ള വെള്ളം ഇങ്ങനെ പോകുന്ന, അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിക്കലരാതെ രണ്ട് കളറ് വെള്ളങ്ങൾ ഒരേമാതിരി ഇങ്ങനെ പോകുന്ന ഒരവസ്ഥ. പസഫിക് പസഫിക് സമുദ്രത്തിലാണ് ഈ സംഭവം. അതുപോലെ പിന്നെ വേറെയും സമുദ്രങ്ങളുണ്ട്. ഏതായാലും ഈ വെള്ളം പാലിനേക്കാൾ വെളുത്തതും തേനിനേക്കാൾ മധുരമുള്ളതുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, തിരുദൂതരെ, അത് രുചിയുള്ളതാണോ എന്ന്. അവിടുന്ന് ഞാനത് ഭക്ഷിച്ചിട്ടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അതിൻ്റെ വെള്ളം ഞാൻ കുടിച്ചിട്ടുണ്ട് എന്ന് നബി പറഞ്ഞു. അത് വെണ്ണയേക്കാൾ മൃദുലമാണെന്നാണ് നബി പറഞ്ഞത്. വിശദീ അതിൻ്റെ ഒരവസ്ഥ വിശദീകരിച്ചത്. വളരെ ഒരു കട്ടിയില്ലാത്ത നൈസ്. ഇപ്പം നമ്മൾ വായയിലേക്ക് ഇപ്പോൾ പഞ്ഞിമുട്ടായി വായിലേക്ക് ഇട്ടത് അങ്ങോട്ട് അലിഞ്ഞു പോവുമല്ലോ, അത് അതൊരു പ്രത്യേക അനുഭൂതിയാണല്ലോ. അതേമാതിരി ഒരു പ്രത്യേക അനുഭൂതിയാണ് അത് കുടിച്ചാൽ. രുചിയുള്ളതാണോ എന്ന് ചോദിച്ചപ്പോഴാണ് അവിടുന്ന് പറഞ്ഞത്, ഞാനത് കുടിച്ചിട്ടുണ്ട്, രസിച്ചിട്ടുണ്ട്, പിന്നെ വെണ്ണയേക്കാൾ മൃദുലവുമാണ്. തുർമുദി എന്ന കിതാബും ഇബ്നു മാജയും ഒക്കെ ഉദ്ധരിക്കുന്ന ഹദീസുകളിൽ ഈ സംഭവങ്ങളൊക്കെ കാണാം. നക്ഷത്രങ്ങളുടെ എണ്ണങ്ങൾക്ക് തുല്യമായി അതിൽ പാത്രങ്ങളുണ്ടെന്നാണ് പറയുന്നത് ഈ വെള്ളം കുടിക്കാനായിട്ട്. ബുഖാരിയും ഇത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനി സ്വർഗത്തിലെ അവസ്ഥകൾ തന്നെ കുറേ പറയാനുണ്ട്. അതുകൊണ്ട് അത് തന്നെ നമുക്ക് വീണ്ടും തുടരാം മറ്റൊരു എപ്പിസോഡിൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. KALIMAS ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.